പരസ്യമായി നിർത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം തൻ്റെ നീതിയെ പ്രദർശിപ്പിക്കുന്നു. അതായത് ഏത് പാപിയുടെയും പാപത്തെ കഴുകിക്കളയാൻ കഴിയുന്ന ഒരു ലിക്വിഡുണ്ട്. അത് ലോകത്തിലെ ഒരു കമ്പനിയും കണ്ടുപിടിച്ചിട്ടില്ല, കണ്ടുപിടിക്കാൻ കഴിയത്തുമില്ല. പാപക്കറകളെ കഴുകിക്കളയാൻ കഴിയുന്ന ഏക ലിക്വിഡ് യേശുവിൻ്റെ രക്തമാണ്. അത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന രക്തമാണ്. അദ്ദേഹത്തെ അതിങ്ങനെ ചിന്തിപ്പിച്ചുകൊണ്ടിരുന്നു. സ്തോത്രം. നമ്മൾ കാണുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം ആറാം അധ്യായം ഒന്നാം വാക്യം, ഉസിയാ രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനത്തിലിരിക്കുന്നത് യെശയ്യാവ് കാണുന്നു. അവൻ്റെ വസ്ത്രങ്ങളുടെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാഫുകൾ അവന് ചുറ്റും പറക്കുന്നു. രണ്ട് ചിറകുകൾ കൊണ്ട് മുഖം മൂടി, രണ്ട് ചിറകുകൾ കൊണ്ട് പാദം മൂടി, രണ്ട് ചിറകുകൾ കൊണ്ട് പറന്ന് സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ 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 എന്ന് രാപ്പകലാർത്തുകൊണ്ടിരുന്നു. അവരാർക്കുന്ന ശബ്ദത്താൽ ഉമ്മറപ്പടിയുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. വലിയവനായ കർത്താവിരിക്കുന്നു. സ്തോത്രം. ആമേൻ. യോഹന്നാന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വാക്യത്തിൽ, യോഹന്നാൻ പന്ത്രണ്ടിന് നാൽപ്പത്തി ഒന്ന് നമ്മളിങ്ങനെ വായിക്കുന്നു. ആമേൻ. യോഹന്നാൻ കണ്ട തേജസ് ക്രിസ്തുവിൻ്റെ തേജസ്സായിരുന്നു, കർത്താവിൻ്റെ തേജസ്. ഉണ്ടോ? സ്തോത്രം. അപ്പം യെശയ്യാവ് ഈ കണ്ട തേജസ്, സാറാഫ്, ശുദ്ധിയുള്ള സാറാഫുകൾ പോലും മുഖത്തോട് നോക്കാൻ ധൈര്യമില്ലാതെ രണ്ട് ചിറകുകൾ കൊണ്ട് മുഖവും മൂടിക്കൊണ്ടാണ് പറക്കുന്നത്. എന്നിട്ടാണ് തമ്മി തമ്മി പറയുന്നത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവ പരിശുദ്ധൻ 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 എന്ന് രാപ്പകൽ ആർത്തുകൊണ്ടിരുന്നു. അപ്പൊ നോക്കിയേ, അത്ര പരിശുദ്ധനായ യഹോവ എന്ന് പറഞ്ഞാൽ ദൈവം എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. ദൈവം. പന്ത്രണ്ടിന് നാൽപ്പത്തി ഒന്ന് നമ്മൾ വായിക്കുന്നു. യോഹന്നാൻ പന്ത്രണ്ടിന് നാൽപ്പത്തി നമ്മൾ വായിക്കുന്നു. അത് ക്രിസ്തുവിൻ്റെ തേജസ്സാണ് കണ്ടത്. അവൻ ദൈവരൂപത്തിലിരിക്കെ, ഫിലിപ്പിയ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ആറ് മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ഈ ഭൂമിയിൽ വന്നു. ദാസനായി മനുഷ്യനായി ക്രൂശിലെ മരണത്തോളം തന്നെത്താൻ താഴ്ത്തി. അതുകൊണ്ട് പിതാവ് അവനെ ഏറ്റവും ഉയർത്തി, എല്ലാ നാമത്തിനും മേലായി നാമം നൽകി. അവൻ്റെ മുൻപിൽ അവൻ്റെ മുൻപിൽ എല്ലാ മുട്ടുകളും മടങ്ങും. സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും എല്ലാ മുഴങ്കാലും ക്രിസ്തുവിന് മുമ്പിൽ മുഴങ്ങും. ആമേൻ, മടങ്ങും. അവൻ എൻ്റെ കർത്താവെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയേണ്ടി വരും. എന്ന് പറഞ്ഞാൽ എൻ്റെ പുത്രൻ്റെ മുമ്പിൽ എല്ലാ മുഴങ്കാലും മടങ്ങട്ടെ, എൻ്റെ പുത്രൻ ആണ് കർത്താവെന്ന് സകലരും പറയട്ടെ, അതിൻ്റെ മഹത്വം ഞാൻ ഏറ്റെടുത്തോളാം എന്നാണ് പിതാവിൻ്റെ.